അകാലനരയുള്ളവർക്ക് മുടി നന്നായിട്ട് കറുക്കാനും അതിനനുസരിച്ച് മുടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവാനും വേണ്ടിയിട്ട് നമുക്ക് ആഴ്ചയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ് കേട്ടോ. നിങ്ങൾ എന്നാണോ ചെയ്യുന്നത് അത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം എല്ലാ ആഴ്ചയിലും ആയിട്ട് ചെയ്യുക. അതായത് ഒരു മാസത്തിൽ 4 തവണയായിട്ട് നിങ്ങൾ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ആ റിസൾട്ട് കാണാൻ വേണ്ടി പറ്റും. ഒരാഴ്ച ചെയ്തിട്ട് നെക്സ്റ്റത്തെ ആഴ്ച നിങ്ങളത് ചെയ്യാതിരിക്കരുത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില എടുക്കുമ്പോൾ നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ളത് എടുക്കുക. അതായത് എന്താ പറയുക, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അതിലെന്തൊക്കെ കെമിക്കൽ ചേർത്തിട്ടുണ്ടെന്നല്ല, നമ്മുടെ സ്കാൽപ്പിക്ക് ഡയറക്റ്റ് ഇത് അപ്ലൈ ചെയ്യുന്നതായതുകൊണ്ട് വീട്ടിൽ തന്നെ നമ്മൾ വളർത്തിയിട്ടുള്ള കറിവേപ്പിലൊക്കെയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു റെമഡി ചെയ്യാണ്ടിരിക്കുകയാണ് നല്ലത്. അപ്പം ഞാൻ 2 തണ്ടേ എടുത്തിട്ടുള്ളൂ. എനിക്ക് അത്രയും ഫ്രഷ് ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് കഴുകുന്നൊന്നുമില്ല, ഡയറക്റ്റ് നമ്മൾ ആ മിക്സിയുടെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ലൊരു പാക്കാണ് കേട്ടോ. നമ്മുടെ സ്കാൽപ്പിന് നന്നായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഈ കറിവേപ്പില നന്നായിട്ട് സഹായിക്കും. അതിലേക്ക് ഞാൻ ചേർക്കുന്നത് നമ്മൾ തലേ ദിവസത്തെ ചോറുണ്ടല്ലോ, പഴഞ്ചോറെന്ന് പറയും, അതാണ് ഞാൻ എടുക്കുന്നത്. ഏകദേശം ഒരു 4 ടേബിൾ സ്പൂണിൻ്റെ അളവിന് മതി. നമ്മളെ മുടിയിലൊക്കെ ഉള്ളു കൂടുതലോ അല്ലെങ്കിൽ നീളം കൂടുതലാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂട്ടാം. നെക്സ്റ്റ് ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് Bhringaraj പൗഡറാണ്. ഇത് ഞാൻ ആയുർവേദ കടയ്ക്ക് ഒരു 60 രൂപയ്ക്കെങ്ങാണ്ട് ഞാൻ മേടിച്ചാണ് കേട്ടോ. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുള്ള ചെമ്പരത്തിയുടെ ഇല ഉണ്ടല്ലോ, അതെടുത്താലും മതി. ഇതിന് പകരം Bhringaraj പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാലം നിൽക്കും ഈ ഒരു കുഞ്ഞു പാക്കറ്റ് മേടിക്കുകയാണെങ്കിൽ കേട്ടോ. അതിലേക്ക് ഞാൻ ഇനി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ തലേ ദിവസത്തെ തന്നെ പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതിൻ്റെ തെളിയാണ് ഞാൻ എടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് വേറെ ഒന്നും ചേർക്കണ്ട, നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ചേർത്തിരിക്കുന്ന എല്ലാം നമ്മുടെ ഹെയർ ഗ്രോത്ത് നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യാനും അതേപോലെ തന്നെ മുടി കറുക്കാനും വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. ഓൾറെഡി വെളുത്ത് വെളുത്ത് ഇങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു പാക്ക് വീക്ക്ലി ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാക്കി മുടിയൊന്നും വെളുക്കത്തില്ല, അങ്ങനെ ബ്ലാക്ക് ആയിട്ട് തന്നെ അത് ലീവാവും. പിന്നെ നമ്മൾ അരയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് ഫൈനായിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചോറ് നന്നായിട്ട് അരഞ്ഞ് നല്ല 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 പഞ്ഞി പരുവല്ലേ അതുപോലെ ആവണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പിലേക്ക് ഈ സാധനം അപ്ലൈ ചെയ്യുമ്പോൾ ചോറിൻ്റെ തരിതരിയൊക്കെ ഉണ്ടായിരിക്കും, അത് ഡാൻഡ്രഫ് വരാൻ കാരണമാവും. ഇതിപ്പോൾ നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് അരിച്ചെടുക്കാം, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല ഫൈനായതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ തന്നെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാണ് കേട്ടോ. ഇനി നമ്മളെ പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മുടെ ഹെയറിൽ ഒട്ടും എണ്ണയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ഒരു പാക്കും ഇടരുത് കേട്ടോ. അതേപോലെ നമ്മൾ തലേ ദിവസം കെട്ടൊന്നും മാറ്റാതെ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ടും രാവിലെ ആകുമ്പോൾ ഭയങ്കരമായിട്ട് കെട്ടായിട്ട് നമ്മൾ കെട്ട് മാറ്റുന്ന സമയത്ത് ഒരുപാട് മുടി പൊട്ടിപ്പോവാറുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് മുടിയിലുള്ള കെട്ടും കാര്യങ്ങളും ഒക്കെ ടാങ്കിൾസൊക്കെ ഒന്ന് മാറ്റുക എന്നുള്ളൊരു പ്രോസസ്സാണ് ചെയ്യേണ്ടത് കേട്ടോ. തലേ ദിവസമാണെങ്കിൽ നമ്മൾ മുടി അങ്ങനെ ലീവ് ചെയ്യാതെ മുടി കെട്ടൊക്കെ മാറ്റി ഒന്ന് മടഞ്ഞിട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിലും അവർക്ക് സന്തോഷമാവും നമ്മൾ മുടിക്ക്. അപ്പോൾ അതേ സ്റ്റെപ്പ് 1 ആയിട്ട് ഞാൻ മുടി രണ്ട് സൈഡിലേക്ക് ഇട്ടിട്ട് അടിഭാഗത്തുനിന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ കോമ്പ് ചെയ്ത് കോമ്പ് ചെയ്തിട്ട് കെട്ടൊക്കെ മാറ്റാണ്. ഞാൻ ആദ്യം കൈകൊണ്ട് കെട്ടൊക്കെ മാറ്റിയതാണ്. ഈ ഒരു പാക്ക് ഞാൻ സ്കാൽപ്പിൽ മാത്രമല്ല കംപ്ലീറ്റ് ഹെയർ, നമ്മളെ ഹെഡ് ടു മുടിയുടെ അറ്റല്ലേ അതുവരെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന കാരണം ഇതുപോലെ ഞാൻ ലെയർ ലെയറാക്കിയിട്ട് എടുത്തിട്ടാണ് മുടി ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുന്നത്. മുടിയിലൊന്നും കെട്ടും കാര്യങ്ങളോ വല്ല അഴുക്കോ ഒന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു വുഡൻ കോമ്പ് നീമിൻ്റെ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പിന് അത്രയും ബൂസ്റ്റിംഗ് ആണ് ഹെയർ ഗ്രോത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആമസോണിലൊക്കെ ഈ സാധനം അവൈലബിൾ ആണ്. നമ്മൾ അടുത്തുള്ള കടകളിലും കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ ഇതുപോലെ ലെയർ ലെയറായിട്ടാണ് ആദ്യം ടാങ്കിൾ ചെയ്യുന്നത്, ടാങ്കിൾ ഫ്രീ ചെയ്യുന്നത്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബാക്ക് കോമ്പിങ് ആണ്. ഇൻവേർഷൻ മെത്തേഡിൽ നന്നായിട്ട് സ്കാൽപ്പിൽ റബ്ബ് ചെയ്ത് കൊടുക്കുക. മുടിയുടെ അറ്റത്തേക്കും നമുക്കിതേപോലെ കൊണ്ടുവരാം. അതേപോലെ തന്നെ സ്കാൽപ്പ് ഒരു 10 തവണയെങ്കിലും ഇതുപോലെ ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുക. ഈ ചീർപ്പിൻ്റെ അഥവാ ഈ കോമ്പിൻ്റെ അറ്റമുണ്ടല്ലോ, അറ്റം കൂർത്തതാവരുത്, ഒന്ന് ഫ്ലാറ്റ് ആയിട്ടുള്ള കോമ്പ് വേണം നിങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സാധനങ്ങളൊന്നും നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. Bhringaraj പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താളിയുടെ ഇല, നമ്മുടെ ചെമ്പരത്തിയുടെ ഇല വേണമെങ്കിലും എടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതേ ബെനിഫിറ്റ് തന്നെ നമുക്ക് കിട്ടും. Bhringaraj പറഞ്ഞാൽ കഞ്ഞുണ്ണി നമ്മൾ പാടത്തൊക്കെ കിട്ടുവാണെങ്കിൽ അത് ഫ്രഷ് ആയിട്ട് എടുത്ത് അരച്ചാലും മതി കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ കംപ്ലീറ്റ് ടാങ്കിൾ ഫ്രീ ആക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും പറയും മുടി കൊഴിയില്ല, മുടി കൊഴിയില്ല. നമുക്ക് എന്തായാലും ഒരു ഇപ്പോൾ എനിക്ക് ഇത്രയും മുടി ഇപ്പോഴത്തെ കോമ്പിങ്ങിൽ കൊഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഒരു ദിവസം കുറച്ചെങ്കിലും കൊഴിയും, ഒട്ടും കൊഴിയാതിരിക്കില്ല. അതൊരു നോർമൽ പ്രോസസ്സാണ്. ഒരുപാട് ഒരു 100-200 മുടിയൊക്കെ ഒരു ദിവസം കൊഴിയുന്നുണ്ടെങ്കിലാണ് അത് അബ്നോർമലായിട്ട് കരുതുക. ഇതിപ്പോൾ ഞാൻ വൈകുന്നേരം ആയപ്പോഴേക്കും ഞാൻ 2 തവണ കോമ്പ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ഇന്ന് കൊഴിഞ്ഞ മുടിയാണ് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ കാണിച്ച് തന്നേ ഉള്ളൂ. അടുത്തായിട്ട് ഞാൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ തലയിൽ ഓയിലിടലാണ്. മുടിയിലും അതേപോലെ തന്നെ സ്കാൽപ്പിലും നന്നായിട്ട് ഓയിലിടുന്നുണ്ട്. ഈ ഒരു എണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാച്ചിയതല്ല, വെളിച്ചെണ്ണയും, അതായത് നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണയല്ല, എന്താ ഉരുക്കെണ്ണ എന്ന് പറയില്ല, വെർജിൻ കോക്കനട്ട് ഓയിലാണ്. അതിൻ്റെ കൂടെ ആവണക്കെണ്ണ ഉണ്ടല്ലോ, അതും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ ഡെയിലി നൈറ്റിൽ യൂസ് ചെയ്യുന്നതാണ്. ഇത് ഞങ്ങൾ തുടങ്ങിയിട്ടൊരു ഒരു റൊട്ടീൻ തുടങ്ങിയിട്ട് കുറേ കാലമായിട്ടോ, അതിൻ്റെ ഉള്ളൊരു ബെനിഫിറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് സ്കാൽപ്പിൽ ഓയിലിട്ടിട്ടുണ്ട്. Then നമ്മൾ വകച്ചിലെടുത്തിട്ട് നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഓയിൽ ഒട്ടും ഇല്ലയെന്നുണ്ടെങ്കിലുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ മുടി നന്നായിട്ട് പൊട്ടും. അതായത് പകുതിന്നൊക്കെ വെച്ച് പൊട്ടില്ലേ, അതുപോലെ പൊട്ടും. സ്കാൽപ്പിൽ നിന്ന് നന്നായിട്ട് മുടി ഊരിപ്പോവും. കാരണം അത്ര എന്താ പറയുക, ഡ്രൈയിങ് ആക്കും പല പാക്കുകളും നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഓയിലും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഡബിൾ ബെനിഫിറ്റ് കിട്ടുന്ന പോലെയാണ്. അപ്പോൾ ഇത് ഞാൻ സ്കാൽപ്പിലും അതേപോലെ തന്നെ മുടിയിലും നന്നായിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂർ മാത്രം നമ്മൾ വെച്ചിരുന്നാൽ മതി. ഇനി ഈ നീരിറക്കത്തിൻ്റെ പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ നെറുകിലൊന്നും അപ്ലൈ ചെയ്യാണ്ടിരിക്കുക.
അങ്ങനെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ നീരിറക്കം വരില്ല കേട്ടോ. കാരണം എനിക്കിപ്പോൾ കുറേ ആയിട്ട് ഒരു നീരിറക്കത്തിൻ്റെ പ്രശ്നം വരുന്ന കാരണം ഞാൻ നെറ്റിയുടെ അവിടെ ഇടാറുണ്ടായിരുന്നില്ല, അതായത് നെറുകിൽ. അത് മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ളിടത്തൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നത്തിൽ നിന്ന് മാറിക്കിട്ടും. ഇനി ഒരു 15 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക്, അതേപോലെ മുതിർന്നവർക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാം. എന്താ പറയുക, ഈ ബാൾനെസ് ഉള്ളവർക്കും നിങ്ങൾക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല സ്കാൽപ്പിന് നല്ലൊരു തണുപ്പും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും ചെയ്യും, ഹെയർ ഗ്രോത്ത് പ്രൊമോട്ടാക്കും. പിന്നെ പ്രായമായ സ്ത്രീകളിൽ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തെന്ന് വിചാരിച്ചിട്ട് ഈ അതായത് പ്രായമായിട്ടുള്ള നരയുണ്ടല്ലോ അത് മാറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇത് നമ്മളെ സ്കാൽപ്പിൻ്റെ പ്രശ്നം കൊണ്ട് ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടൊക്കെ നമുക്ക് അകാല നര വരുമ്പോൾ അതിനൊന്ന് ചെറുക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു സഹായകമായിട്ടുള്ള ഒരു പാക്കായതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ.
എൻ്റെ ഒരു ഫസ്റ്റ് മാരേജ് കഴിഞ്ഞ് കുറച്ച് കാലം ഡിവോഴ്സും കാര്യങ്ങളായ സമയം തൊട്ട് എനിക്ക് ഭയങ്കര ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ആയ സമയത്താണ് എനിക്ക് ഈ അകാലനര വന്ന് തുടങ്ങിയത്. അത് പിന്നെ കൂടുകയാണ് ചെയ്തത്. അതിന് ആ സമയത്തൊന്നും നമ്മൾ ഡോക്ടറെ കാണിക്കുകയോ അല്ലെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയോ ഒന്നും നമുക്കറിയില്ലല്ലോ. അറിയാത്തൊരു പ്രായമായ സമയത്താണ് ചെയ്തിരുന്നത്. ഈ ഇൻഡിഗോ നീലമരി അതേപോലെ ഹെന്നപ്പൊടി ഒന്നും ചെയ്തില്ല. ഞാൻ ആ വെള്ളമുടിയിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. ഇപ്പോഴാണ് അതിനെ പറ്റിയുള്ള നാച്ചുറൽ റെമഡീസൊക്കെ കണ്ട് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതാണ് എനിക്ക് മെൻ്റലി സ്ട്രെസ്ഡ് ആയ ഒരു റീസൺ. അതുകൊണ്ടാണ് എനിക്കങ്ങനെ വന്നിട്ടുള്ളത്. എന്താ പറയുക, നമ്മൾ ഈ ലെഗസി ആയിട്ട് കിട്ടിയത് അല്ല, അതാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞു കേട്ടോ. അതിന് ശേഷം അതേ മുടി നന്നായിട്ട് ഒന്ന് കെട്ടി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് സാധാ വെള്ളത്തിലോ അല്ലെങ്കിൽ ഒരു 10 ഡ്രോപ്സ് മൈൽഡ് ഷാമ്പു ഇട്ടിട്ട് അതിലോ നിങ്ങൾക്ക് വാഷ് ചെയ്യാം. നല്ല സിൽക്കി സോഫ്റ്റ് മുടിയായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. നല്ല മേലെ മുതൽ താഴെ വരെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരിക്കും. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. Love you all. Bye.